വിഷുവിനെ വരവേൽക്കാനായി നാടും നഗരവും ഒരുങ്ങി. കണിക്കൊന്ന മുതൽ പടക്കങ്ങൾ വരെ വിപണിയിൽ ലഭ്യമാണ്. പഴയങ്ങാടി ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. വിഷുദിനം കെങ്കേമമാക്കാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് മലയാളികൾ. കണിയൊരുക്കി കൈനീട്ടം വാങ്ങി പുതുവർഷത്തെ വരവേറ്റ് നാളെ വിഷു ആഘോഷിക്കും. വിഷുദിനത്തിൽ വിഷുക്കണിയൊരുക്കാനും സദ്യ ഒരുക്കാനും പുതുവസ്ത്രങ്ങൾ വാങ്ങാനുമൊക്കെയായി നിരവധി ആളുകളാണ് പഴയങ്ങാടി നഗരത്തിൽ എത്തുന്നത്. കടകളിലെല്ലാം ഉത്സവപ്രീതിയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലും പച്ചക്കറി പലവ്യഞ്ജന കടകളിലും തെരുവ് കച്ചവട സ്ഥലങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒറിജിനലിനെ പോലും വെല്ലുന്ന തരത്തിൽ പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച കണിക്കൊന്ന പൂക്കൾ നഗരങ്ങളിൽ സുലഭമാണ്. ഒരു തണ്ടിന് നാൽപ്പത് രൂപയാണ് വില. പടക്കങ്ങളിൽ ഇത്തവണ പീകോക്ക്, മണിബാക്ക് തുടങ്ങിയ ചൈനീസ് മോഡൽ തമിഴ്നാടൻ കരിമരുന്നുകളാണ് താരം. ശബ്ദമില്ലാത്ത വിവിധ വർണ്ണങ്ങളിൽ പ്രകാശിക്കുന്നവയാണ് വിപണിയിൽ അധികവും എത്തിയിട്ടുള്ളത്. വെള്ളിയാഴ്ച മുതൽ പടക്ക വിപണി സജീവമാണ്. പാരാച്യൂട്ടും പൂവും ചക്രവും ഫ്ലോട്ട് ആൻഡ് ഫൗണ്ടനുമെല്ലാം വിപണി കൈയടക്കിയിട്ടുണ്ട്. പഴയ മാലപ്പടക്കവും ഓലപ്പടക്കവും ഗുണ്ടും ആകാശപ്പെരുമയും കൊരവപ്പൂവും മത്താപ്പൂവുമെല്ലാം പഴയകാല ഓർമ്മകളെ പുതുക്കി വിപണിയിൽ സജീവമാണ്. കുടുംബശ്രീയുടെ വിഷുച്ചന്തയും വിപണിയിലുണ്ട്. News bureau, Pazhayangadi.
Global Lab Medical Laboratory, Pazhayangadi.